നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് 1 ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന തൊഴിൽ മേളയുടെ ബ്ലോക്ക് തല കേന്ദ്രം വേങ്ങരയിൽ തുടങ്ങി. ഒരു വാർഡിൽ നിന്ന് അഭ്യസ്ത വിദ്യരടക്കം അഞ്ചു പേർക്ക് പൊതു, സ്വകാര്യ മേഖലകളിൽ വിവിധ രംഗത്ത് തൊഴിൽ കണ്ടെത്തി നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട പരിശീലനവും മാർഗദർശനവും കേന്ദ്രത്തിൽ ലഭിക്കും. വേങ്ങരയിലെ ജോബ് സ്റ്റേഷൻ ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രസിഡന്റ് മണ്ണിൽ ബൻസീർ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നത് എങ്ങനെ നൽകുന്നത് നമുക്കറിയില്ല. പക്ഷേ അത് 1 ലക്ഷം പേർക്ക് ഓണം എന്ന് പറഞ്ഞാൽ അടുത്ത മാസം ഓണം ആയി തുടങ്ങി. അതിനു മുമ്പ് 1 ലക്ഷം പേർക്ക് തൊഴിൽ നൽകണമെന്ന് മന്ത്രി പദ്ധതി പറഞ്ഞു. പക്ഷെ നമ്മളെ കൊണ്ട് ഒരിക്കലും അത് സാധിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷെ ജോബ് സ്റ്റേഷനിൽ കൂടി നമ്മൾ പഞ്ചായത്തൊക്കെ സഹകരിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കാരണം താഴെ തട്ടിലാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും എല്ലാവർക്കും തൊഴിലാണ് നൽകുന്നത്. ഓരോരുത്തരും വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ നൽകണമെന്നാണ്. എത്രയോ തൊഴിൽ ഇല്ലാത്ത, തൊഴിൽ രഹിതരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇന്ന് വരെ ഈ മന്ത്രി ആയിക്കോട്ടെ, സർക്കാർ ആയിക്കോട്ടെ, ഒക്കെ പറഞ്ഞാലും തൊഴിൽ നൽകാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷെ പിന്നെ എങ്ങനെ ജോബ് സ്റ്റേഷൻ നമ്മൾ തുടങ്ങുമ്പോൾ എങ്ങനെ കൊടുക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഇതുപോലുള്ള തൊഴിൽ മേളകളൊക്കെ സംഘടിപ്പിച്ച് നോക്കിയിട്ട്, നമുക്കത് പ്രൊഫഷണൽ കോഴ്സ് വരെ കഴിഞ്ഞ് കുട്ടികൾ ഇന്ന് തേരാപ്പാര ഒരു ജോലിക്ക് വേണ്ടി തെണ്ടി നടക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഇതുപോലെ ജോബ് സ്റ്റേഷനൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തുടങ്ങിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തൊഴിൽ മേളൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തൊഴിലൊക്കെ നൽകാൻ നമ്മളെക്കൊണ്ട് സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ
വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കില ജില്ലാ ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് എടുത്തു.
28. ഒരു തദ്ദേശ ഭരണ സ്ഥാപനം 100 ആൾക്കേ ജോലി കൊടുക്കും. ഒരു വാർഡിന്ന് അഞ്ചാൾ. ഇതാണ് 1 ലക്ഷം. മനസ്സിലായോ? ഒരു വാർഡിന് അഞ്ചാൾ, ഒരു തദ്ദേശ ഭരണ സ്ഥാപനം 100 ആൾക്ക്. അങ്ങനെ 1084 തദ്ദേശ ഭരണ സ്ഥാപനം 1 ലക്ഷം. അല്ല, നമ്മുടെ 1 ലക്ഷമല്ല. അതിന് പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു. അതായത് Digital Work Force Management System എന്നിട്ടൊരു സിസ്റ്റത്തിൽ 13.5 ലക്ഷം യുവതി യുവാക്കൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു 18 ലക്ഷം തൊഴിൽ ആവശ്യം കണ്ടെത്തി കഴിഞ്ഞു. മുതലാളിമാർക്ക് ആവശ്യമുണ്ട്. ആ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും ഇതുപോലെ തൊഴിൽ ആവശ്യമുള്ള ഒരു ലിസ്റ്റ് സംഘടിപ്പിച്ച് ആൾക്കാരെ ഇവർ തമ്മിൽ കൂട്ടിമുട്ടിക്കേ വേണ്ടൂ. ഇപ്പോഴും ആസ്പത്രിയിൽ നഴ്സിനെ വെക്കുന്നുണ്ട്. പക്ഷെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ, ബ്ലോക്ക് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആളെ വെക്കുമ്പോൾ അതൊരു ഉത്തരവാദിത്തത്തോടുള്ള ആളെ വെക്കണം. അതാണ് നടക്കാൻ പോകുന്നത്. ഇനി ഇവിടെയുള്ള മുഴുവൻ സ്വകാര്യ മേഖലയിലെ തൊഴിലും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അറിഞ്ഞിട്ടേ നടത്താവൂ. എന്നാൽ തൊഴിൽ ചൂഷണം എന്ന് പറയുന്നത് വട്ടപൂജ്യം.
നമ്മളൊക്കെ ഉത്തരേന്ത്യയിൽ ദിവസവും വായിക്കുന്നുണ്ട്, കുട്ടികളെ മുറി പൂട്ടിയിട്ടു. ഞാൻ ലേബർ ഓഫീസറായിരുന്നു. ഈ തെന്നല പഞ്ചായത്തിന്റെ ഒരു വീട് വാടകയ്ക്കെടുത്ത് 28 കണ്ണൂരിലെ ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് അവിടുന്ന് അനോണിമസ് കോൾ വരികയാണ്. എന്റെ നമ്പർ എവിടെ സംഘടിപ്പിച്ചെന്ന് അറിയില്ല. അപ്പൊ ഞാൻ SI ഞാനും കൂടെ വണ്ടിക്ക് ചെന്നപ്പോ ഈ കുട്ടി, ഞങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ഇപ്പോഴൊന്നല്ല, ഞാൻ റിട്ടയർ പറഞ്ഞ 7 കൊല്ലം.
സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി സഫീർ ബാബു, സഫിയ മലേക്കാരൻ, എം സുഹിജാബി, AR Nagar panchayat president Rasheed Kondanath, Thennala panchayat vice president Kurukkan Abdul Gafoor, block അംഗങ്ങളായ നാസർ പറപ്പൂർ, പറങ്ങോടത്ത് അബ്ദുൾ അസീസ്, P K Rasheed, BDO Aneesh, Kozhinjil thematic expert Viranjitha, Shahina തറയിൽ, കുടുംബശ്രീ കോർഡിനേറ്റർ അബ്ദുൽ ഖയ്യൂം, കില ബ്ലോക്ക് കോർഡിനേറ്റർ കെ മുഹമ്മദ് കുട്ടി, RPമാരായ സെയ്തു നെടുമ്പള്ളി, അലി ടി കുഴിപ്പുറം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.